പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഇന്ന് രാവിലെ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം പാലക്കാട് പുതുതായി സ്ഥാപിക്കാൻ പോകുന്ന ബ്രൂവറി അല്ലെങ്കിൽ ഡിസ്റ്റിലറിയെ കുറിച്ചായിരുന്നു. പത്രസമ്മേളനത്തിനിടെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെന്ന പേരിലാണ് പാലക്കാട് ആ കഞ്ചിക്കോട് ഏലപ്പള്ളി വില്ലേജിൽ ഭൂമി മേടിച്ചിട്ടുള്ളത്. ആ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പോൾ ഡിസ്റ്റിലറിയാണ് വരാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്നിട്ട് ഈ കഞ്ചിക്കോടാന്ന് പറയും, എലപ്പുള്ളി പഞ്ചായത്തിൽ 26 ഏക്കർ ഈ സ്ഥലം മതിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. നാട്ടുകാരോടും പഞ്ചായത്തിനോടും ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങാനാണ്. കോളേജ് തുടങ്ങാൻ വേണ്ട കോളേജാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കോളേജ് എന്ന് പറയുന്നത് ഇതാണ്, മദ്യനിർമ്മാണ യൂണിറ്റാണ്. കോളേജ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങിച്ചത്. 2 കൊല്ലം മുമ്പ് കമ്പനി പരിപാടി ആരംഭിച്ചത്. 2 കൊല്ലം മുമ്പ് എക്സൈസ് മന്ത്രി ഈ സർക്കാരും ഈ ഇവരുമായിട്ട് ഈ കമ്പനിയുമായിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചതാണ്. അപ്പോൾ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി വരണം.
അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് കഞ്ചിക്കോട് ഏലപ്പള്ളി വില്ലേജിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വരുന്നുണ്ട്. ഡിസ്റ്റിലറിക്ക് വേണ്ടിയെന്ന് പറയപ്പെടുന്ന ഭൂമി ഏറ്റെടുക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ് അവർ ആ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത്. 2018 തന്നെ അവർ ഭൂമി ഏറ്റെടുത്താണ്. ഈ വർഷം ഏപ്രിലിൽ അവിടെ പുതിയ സ്ഥാപനം നിർമ്മിക്കാൻ വേണ്ടി അവർ പോവുകയാണ്. ടെമ്പററി ക്യാമ്പസിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പൂർണ്ണമായിട്ടും അവരുടെ ക്യാമ്പസിലോട്ട് മാറാൻ പോവുകയാണ്. ഈ ഏപ്രിൽ അതിനുവേണ്ടിയുള്ള പണികൾ ആരംഭിക്കാനിരിക്കുകയായിരുന്നു. മാത്രമല്ല 2026 വരെ അവിടെ അനുമതിയുമുണ്ട്. വ്യക്തമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അനുമതിയോടെ അഫിലിയേഷനോടെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു അവിടെ വരാൻ പോകുന്നത്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഭൂമിയാണ് ഇപ്പോൾ ബ്രൂവറിക്ക് വേണ്ടി മാറ്റി കൊടുത്തുവെന്ന് പ്രതിപക്ഷ V D SATHEESHAN പറയുന്നത്. ആ സ്ഥാപനത്തിൻ്റെ മേധാവിയായിട്ടുള്ള സന്ദീപ് കുമാറുമായിട്ട് PressOne TV സംസാരിച്ചു. അദ്ദേഹം കാര്യങ്ങളെല്ലാം വ്യക്തം വിശദീകരിക്കുന്നുണ്ട്. ഈ വർഷം തൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിക്കാൻ പോവുകയായിരുന്നു. ആ സ്ഥലമാണ് ഇപ്പോൾ ബ്രൂവറിയാണ് ഡിസ്റ്റിലറിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ എതിർപ്പ് വരും. വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നിർമ്മാണത്തിന് ബ്രൂവറി ആൻഡ് ഡിസ്റ്റിലറി ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കുള്ള എതിർപ്പുകളെ അദ്ദേഹം ഭയക്കുന്നുമുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു പത്രസമ്മേളനം വിളിക്കാൻ പോവുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹവുമായിട്ടും PressOne TV സംസാരിച്ച ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് എലപ്പുള്ളി വില്ലേജിലാണ് സാറിന്റെ കോളേജ് പ്രോപ്പർട്ടി ഉള്ളത്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ വിവാദത്തിലായിട്ടുള്ള ബ്രൂവറി അല്ലെങ്കിൽ ഡിസ്റ്റിലറി വരാൻ പോകുന്നത്. അപ്പം താങ്കളുടെ പ്രോപ്പർട്ടിയാണ് അവിടെ മതിൽ വെച്ച് മതിൽ പ്രോപ്പറായിട്ട് എന്താ സെക്യൂർ ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോപ്പർട്ടി. ആ പ്രോപ്പർട്ടിയിലാണ് ഡിസ്റ്റിലറി വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അതിനുവേണ്ടി താൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി എടുത്ത പ്രോപ്പർട്ടിയിലാണ് ഡിസ്റ്റിലറി വരാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അറിഞ്ഞത് പ്രകാരം താങ്കളുടെ പ്രോപ്പർട്ടിക്കകത്ത് വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ് വരാൻ പോകുന്നത്. താങ്കളുടെ പ്രോപ്പർട്ടിയോട് ചേർന്നുള്ള പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ ഡിസ്റ്റിലറി വരാൻ പോകുന്നത്. അതല്ലേ യാഥാർത്ഥ്യം?
അതെ, അതിന്റെ കൂടെ എനിക്ക് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ 2017 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നമ്മൾ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടെ നടത്തി വരുന്ന ഒരു കോളേജാണ്. 300ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. Arts and science self financing കോളേജാണ് എൻ്റെ സ്ഥാപനം. പ്രയാഗ എന്നാണ് എൻ്റെ പേര്. വളരെ സാധാരണക്കാരായ പിന്നോക്കം നിൽക്കുന്ന 300ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ എക്സ്പാൻഷൻ വേണ്ടി നമ്മൾ 5 ഏക്കറിൽ നമ്മൾ കോളേജ് കെട്ടാൻ വേണ്ടി 2018 എലപ്പുള്ളി പഞ്ചായത്ത് നമുക്ക് അനുമതി തന്നതാണ്. അത് 26 വരെ അനുമതിയുണ്ട്, ബിൽഡിംഗ് കെട്ടാനുള്ള അനുമതിയുണ്ട്. ആ അനുമതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ കോളേജ് നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. മതിൽ കെട്ടി നമ്മൾ ഗേറ്റ് വെച്ച് 22-ലാണ് എനിക്ക് കോളേജ് അഫിലിയേഷൻ കിട്ടുന്നത്. 18-ൽ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ പഞ്ചായത്തിന്റെ അനുമതിയുണ്ട്. അത് പുതുക്കി 26 വരെ അനുമതി നമ്മൾ നേടിയിട്ടുണ്ട്. അപ്പോ സത്യത്തിൽ ഇപ്പൊ ഈ ഒരു വാർത്ത വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇപ്പൊ നാട്ടുകാരോട് മുഴുവൻ ഞാൻ വിശദീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അതായത് നമ്മൾ കോളേജ് തന്നെയാണ് നടത്താൻ പോകുന്നത്, കോളേജിന്റെ പ്രോപ്പർട്ടി തന്നെയാണ്. ഞാൻ കരമടയ്ക്കുന്ന വ്യക്തിയാണ്. കൃത്യമായിട്ട് എല്ലാ വർഷവും എലപ്പുള്ളി പഞ്ചായത്തില് വില്ലേജ് 2-ല് കരമടയ്ക്കുന്ന വ്യക്തിയാണ്. ഈ വർഷത്തെ കരവും ഞാൻ അടച്ചിട്ടുണ്ട്. കറണ്ട് ബില്ല് അടയ്ക്കുന്നതാണ്, KSEBയുടെ കണക്ഷൻ ഉള്ളതാണ്, അവിടെ ടെമ്പററി കണക്ഷൻ ഉള്ളതാണ്. ഇതൊക്കെ ചെയ്യുന്ന വ്യക്തിയായിട്ടും നമ്മളുടെ ഭൂമി ബ്രൂവറിയുടെ ഭൂമിയാണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ മാനസിക വിഷമം കൂടിയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും ബന്ധപ്പെട്ടായിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥലത്തുള്ള ആരെങ്കിലും സാറിന് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു?
ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ പ്രസിഡന്റിനെ ഫോണിലൂടെ വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവർക്കത് അബദ്ധം പറ്റിയതാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് ആരോടും എന്താ പറയാ, വ്യക്തിപരമായിട്ട് നമുക്ക് ആരോടും എതിർപ്പുകളോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ ഈ ഇപ്പൊ ജനങ്ങൾ മുഴുവൻ തെറ്റിദ്ധാരണയിലാണ്. ആളുകൾക്കൊരു ആശങ്ക വന്നിരിക്കുകയാണ്, നമ്മൾ വെള്ളം എടുക്കുന്ന ഒരു ബ്രൂവറിയാണ് അവിടെ വരാൻ പോകുന്നതെന്നാണ്. അപ്പൊ ആ ഒരു ആശങ്ക ജനങ്ങൾക്ക് മാറണം എന്ന് മാത്രമല്ല, അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ വരെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പ്രൊഫഷണൽ, ഞാൻ ബേസിക്കലി ഒരു കമ്പനി സെക്രട്ടറിയാണ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് പോലത്തെ ഒരു പ്രൊഫഷണലാണ്. നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ച് തൊഴിലാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലത്തെ ഒരു സ്ഥാപനം എലപ്പുള്ളി പോലത്തെ ഒരു സ്ഥലത്ത് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ അത്യാവശ്യം പല കമ്പനികൾക്കും സർവീസ് കൊടുക്കുന്ന ആളാണ് കേരളത്തിൽ. അപ്പോ നമ്മൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി കുട്ടികൾക്ക് കേരളത്തിലുള്ളവർക്ക് തൊഴിലാക്കി കൊടുക്കുന്ന രീതിയിൽ അക്കൗണ്ടിങ്ങും മറ്റും പഠിപ്പിച്ചാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ പക്ഷേ അത് ഇപ്പൊ നമുക്ക് തുടങ്ങുമ്പോൾ ജനങ്ങൾക്കൊരു സംശയത്തിന് നിഴലിൽ നമ്മൾ നിർത്തുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും സാറിന് ബന്ധപ്പെട്ടായിരുന്നു ഇതിനും ഈ വാർത്ത കൊടുക്കുന്നതിന് മുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത്?
ഒരാളും ഒരു രീതിയിലും ബന്ധപ്പെട്ടില്ല. ഞാനിപ്പോ ഓരോരുത്തരെ അങ്ങോട്ട് വിളിച്ച് ബന്ധപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഇത് എന്റെ സ്ഥാപനമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഞാനൊരു 10-10:30 കൂടിയാണ് ഈ വാർത്ത കാണുന്നത്. അപ്പൊ ഭയങ്കര ഞെട്ടലായി പോയി. എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വാർത്ത കാണുന്നത്. പിന്നെ നോക്കുമ്പോൾ മീഡിയയിൽ ത്രൂ ഔട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മളത് പ്രസ് മീറ്റ് എന്തെങ്കിലും വിളിച്ചിട്ട് ക്ലിയർ ചെയ്യണം എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ഈ ആശങ്ക ദൂരീകരിക്കണം എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്.
ഇന്ന് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN പറഞ്ഞ കാര്യം സാർ കേട്ടായിരുന്നു?
കേട്ടിരുന്നു.
അപ്പൊ അത് പറയുന്നത് 100% നുണയാണ്, അതല്ല സാറിന്റെ പ്രോപ്പർട്ടി വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പ്രോപ്പർട്ടി തന്നെയാണ് എന്ന് പിന്നെ സാർ പത്രസമ്മേളനം വിളിച്ച് അറിയിക്കാൻ പോകുന്നത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്. എനിക്ക് ഈ സിസ്റ്റത്തിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള, ഞാനൊരു സാധാരണ പ്രൊഫഷണലാണ്, സിസ്റ്റത്തിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ശക്തിയൊന്നുള്ള ഒരു വ്യക്തിയല്ല. പക്ഷെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോ സത്യത്തില് എൻ്റെ കയ്യിൽ എല്ലാ രേഖയുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഗവൺമെന്റ് ഓർഡർ ജിയോടുകൂടി പ്രവർത്തിക്കുന്ന ബിൽഡിംഗ് അപ്രൂവലുള്ള ഒരു പഞ്ചായത്ത്, എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സ്ഥാപനമായിട്ടും നമുക്കിങ്ങനെ ഒരു നേരിടേണ്ടി വന്നൊരു അതിയായ വിഷമമുണ്ട്.
ഇനി അടുത്ത കെട്ടിടത്തിന്റെ പണി എപ്പോഴത്തേക്ക് ആരംഭിക്കാനാണ്, അല്ലെങ്കിൽ അത് എവിടം വരെ ആയെന്നുള്ളത്?
ഞങ്ങളിപ്പോ അവിടെ കോമ്പൗണ്ട് വാൾ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോ ഇനിയിപ്പോ ഇമ്മീഡിയറ്റ്ലി കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പൈലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു 1-2 മാസത്തിനുള്ളിൽ കൺസ്ട്രക്ഷൻ, ഏകദേശം ഏപ്രിലോടുകൂടി കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഐഡിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതായിരുന്നു നമ്മുടെ പ്ലാൻ. അത് PB അതുപോലത്തെ കൺസ്ട്രക്ഷൻ ചെയ്യാന്നുള്ള ഐഡിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്റ്റീൽ സ്ട്രക്ചർ കൺസ്ട്രക്ഷൻ ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പൊ 2 മാസത്തിനുള്ളിൽ കൺസ്ട്രക്ഷൻ ആരംഭിക്കാവുന്ന പ്ലാൻ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോഴാണ് ഒരു തിരിച്ചടി എന്ന് പറയാൻ പറ്റുന്ന സംഭവം.
അതെ അതെ അതെ. ഇനിയിപ്പോ പക്ഷെ ജനങ്ങൾക്ക് ഇപ്പോൾ അവിടെ ആശങ്ക വന്നു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്യണം, ഇത് എന്താ പറയാ, ഇത് കോളേജിന് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് നമ്മളിപ്പോ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു സാഹചര്യമായി.
സാർ, ഇതിനുമായിട്ടൊരു പ്രസ് മീറ്റ് സാർ എപ്പോഴത്തേക്കായിരിക്കും വിളിക്കാൻ ഉദ്ദേശിക്കുക? അതോ
ഇതിപ്പോ നാളെ ഞായറാഴ്ച ആയിപ്പോയത് അതും ഒരു എനിക്ക് തിരിച്ചടിയാണ്. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്കൊരു പ്രസ് മീറ്റ് വിളിക്കാൻ ടെക്നിക്കലി അതിന് വിസിബിലിറ്റി കിട്ടില്ല. ഇതിപ്പോ ഞാൻ വിശദീകരിച്ച് ക്ലിയർ ആക്കേണ്ട ഒരു ബാധ്യത എനിക്ക് വരുന്ന സാഹചര്യമായി. ഇപ്പൊ ഞാൻ തിങ്കളാഴ്ചത്തേക്കാണ് ഞാൻ പ്രസ് മീറ്റ് പ്ലാൻ ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ആരോടും വൈരാഗ്യമോ ആക്ഷേപങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിപ്പോ ജനങ്ങൾക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ആ കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. മാത്രമല്ല 300ഓളം കുട്ടികളുടെ ഭാവി, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരമുള്ള നമ്മുടെ കോളേജിലെ കുട്ടികളുടെ ഭാവി ടെമ്പററി ക്യാമ്പസിൽ നിൽക്കാൻ പാടില്ല. 3 വർഷം കൊണ്ട് നമ്മൾ മാറേണ്ടതാണ്. അപ്പൊ ആ ഭാവിക്ക് അങ്കലാപ്പ് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഈ വിഷയം വന്നിരിക്കുന്നത്, ഈ വാർത്ത വന്നിരിക്കുന്നത്.
ഇതിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. ആ പ്രോപ്പർട്ടി, ആ സ്ഥലം, അത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ സ്ഥലം തന്നെയാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രൂവറിക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തമായിട്ട് തിരിച്ച് വെച്ചിട്ടുള്ള, എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ പ്രോപ്പർട്ടി അത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പകരം അവിടെ ഡിസ്റ്റിലറി അല്ല വരാൻ പോകുന്ന 26 വരെ അവർ വ്യക്തമായിട്ട് കോൺട്രാക്റ്റുമുണ്ട്. അപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് എന്തിനാണ് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞത്? അതാണ് ശ്രദ്ധിക്കേണ്ടത്. വെറുതെ ഒരു വാർത്തയ്ക്ക് വാല്യൂ കൂട്ടാനോ അല്ലെങ്കിൽ പ്രാസം ഒപ്പിക്കാനോ വേണ്ടി പറയേണ്ട കാര്യമല്ല ഇതുപോലത്തെ കാര്യങ്ങൾ.
അവിടെ വ്യക്തമായിട്ട് പഠിച്ചെന്ന് പറയാമായിരുന്നു. പഠിച്ചിട്ട് പറയുന്ന ആളെന്ന് ഒരുപാട് പേര് കേട്ട നിലവിലത്തെ പ്രതിപക്ഷ വി ഡി സതീശന് ഇപ്പോൾ ഒരു അബദ്ധം പറ്റിയിരിക്കുകയാണ് എടുത്തു തന്നെ പറയാം. ആ അബദ്ധം വരും ദിവസങ്ങളിൽ അദ്ദേഹം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ 300ഓളം വിദ്യാർത്ഥികൾ, അട്ടപ്പാടി എന്നുള്ള വിദ്യാർത്ഥികളടക്കമുള്ള 300ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നിർമ്മാണത്തിനെതിരെയാണ്, അവരുടെ പെർമനൻറ്റ് ക്യാമ്പസിൻ്റെ നിർമ്മാണത്തിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷ പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അനുമാനിക്കാം. കാര്യം അവിടെ കൺസ്ട്രക്ഷൻ വരാൻ പോവുകയാണ്. ഇനി കൺസ്ട്രക്ഷനുമായിട്ട് ആ കോളേജ് മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുമ്പോൾ പ്രാദേശികമായ എതിർപ്പുകൾ വന്നാലോ, ഡിസ്റ്റിലറി ആണെന്ന് പറഞ്ഞ് അവരെ കൂടി പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഗതികേടിലാണ് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേധാവി ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് തിരുത്തുക തന്നെ വേണം.